അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹവിശ്വാസികളെ, അല്ലാഹു ഇതുപോലെ അവന്റെ സ്വർഗലോകം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ റബീഉൽ അവ്വലിന്റെ ഒരു വെള്ളിയാഴ്ച കൂടി കഴിഞ്ഞാൽ അവസാന നിമിഷത്തിലേക്ക് കടക്കുകയാണ്. പരിശുദ്ധ റബീഉ ഒരുപാട് ജീവിതത്തിന്റെ മാറ്റങ്ങൾക്ക് കാരണമായ ഒരു മാസമാണ്. അല്ലാഹു ഇനിയും ഒരുപാട് റബീഅനെ വരവേൽക്കുവാൻ അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇന്ന് പരിശുദ്ധ നബിയെക്കുറിച്ച് ചില കാര്യങ്ങൾ പഠിച്ചു നോക്കുമ്പോൾ ഹബീബായ തങ്ങളുടെ ചില ജീവിത ശൈലികളെ, അവിടത്തെ ചില ജീവിത രഹസ്യങ്ങളെ മനസ്സിലാക്കി നോക്കുമ്പോൾ അറിയാതെ ഇരുന്ന് ഒറ്റയ്ക്കിരുന്ന് തേങ്ങലോടെയല്ലാതെ അയവിറക്കാൻ പറ്റാത്ത പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം. ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു എന്ന വലിയ കവി പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ പോയി പാടുന്നൊരു പാട്ടുണ്ട്. വഅജ്മല മിൻക ലം തറഖത്തു ഐനി വഅഹ്സന മിൻക ലം തലിദൻ നിസാ ഖുലിഖത് മുബറഅൻ മിൻ കുല്ലി ഐബിൻ കഅന്നക ഖദ് ഖുലിഖത കമാ തശാ. ഹസ്സാൻ ഇബ്നു സാബിത്ത് പറയുന്നുണ്ട്, നബിയേ, അങ്ങയെപ്പോലെ അങ്ങയേക്കാൾ ആരാണുള്ളത്? അങ്ങയുടെ കണ്ണിനേക്കാൾ നല്ല കണ്ണ്, അങ്ങയുടെ ശരീരത്തിന്റെ സൗന്ദര്യത്തെക്കാൾ നല്ല സൗന്ദര്യമുള്ള ആരാണ് പ്രവാചകരെ ലോകത്തുള്ളത്? എല്ലാത്തിന്റെയും പരിപൂർണം. ഖുലിഖത് മുബറഅൻ മിൻ കുല്ലി ഐബ്, അങ്ങയുടെ സൃഷ്ടിപ്പിൽ ഒരു നിലക്കും ഐബില്ലാത്ത പരിശുദ്ധ നബി സല്ലല്ലാഹു. അതുകൊണ്ടാണ് ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി തങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്, പരിശുദ്ധ നബി വീട്ടിലിരുന്നിട്ട് തന്റെ നഖമിങ്ങനെ വെട്ടും. പരിശുദ്ധ റസൂൽ വീട്ടിലിരുന്ന് നഖം വെട്ടി ആ നഖം നിലത്ത് ചാടുന്ന ആ നഖത്തിന്റെ വെളിച്ചത്തിൽ സൂചിയിൽ നൂല് കോർക്കാൻ പറ്റുമെന്ന് ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ. അത്രമേൽ സൗന്ദര്യപൂർണമായിരുന്നു അവിടുത്തെ നഖത്തിന് പോലും ഉണ്ടായിരുന്നത് എന്ന് കാണാൻ കഴിയും. എന്നാൽ ഈ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അങ്ങനെയുള്ള ആ മഹാപ്രതിഭയെ മറ്റുള്ളവർ പ്രേമിച്ചതും സ്നേഹിച്ചതും എടുത്തു നോക്കുമ്പോ നമുക്കൊരുപാട് കഥകൾ പറയാനുണ്ട്. മദീനയിൽ നിന്ന് വരുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടോ എന്ന് അങ്ങാടിയിലൂടെ തെരഞ്ഞു നടക്കുന്ന ഉവൈസുൽ ഖർനി. മദീനയിൽ നിന്ന് വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ മദീന കണ്ട കണ്ണ്, മദീനയിൽ ചവിട്ടിയ കാല്, മദീനയെ സ്പർശിച്ച കയ്യ്, മദീനയിലെ വായു നുകർന്ന ആരെങ്കിലുമുണ്ടോ എന്ന് തെരഞ്ഞു നടക്കുന്ന ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹുവിനെ പോലെ. ഒരിക്കൽ ഇമാം മാലിക് തങ്ങള് മദീനത്ത് നിൽക്കുമ്പോ ഷാഫിഈ റളിയല്ലാഹു അൻഹു, നമ്മുടെ മദ്ഹബിന്റെ ഇമാമായ ഷാഫി റളിയല്ലാഹു അൻഹു മാലിക് തങ്ങളെ വീട്ടിൽ വന്നിട്ട് മാലിക് തങ്ങളെ വീട്ടിന്റെ സമീപത്തുള്ള കുതിരകളുടെ കൂടാരത്തിന്റെ അടുത്ത് പോയിട്ട് കുതിരകളെ ശ്രദ്ധിച്ച് ഇമാം ഷാഫി തങ്ങൾ നോക്കുമ്പോ ഷാഫി ഇമാം ശിഷ്യനാണ് മാലിക് തങ്ങളെ. മാലിക് തങ്ങൾ ചോദിക്കുന്നുണ്ട്, അല്ല ഷാഫി, എന്താണ് കുതിരയിലേക്ക് ഇങ്ങനെ നോക്കുന്നത്? എന്തൊരു വലിയ കുതിരകളാണ് ഉസ്താദേ എന്ന് ഷാഫി ഇമാം ചോദിക്കുമ്പോ ഷാഫി ഇമാമിനോട് തിരിച്ച് ഉസ്താദ് പറയുന്നുണ്ട്, ഇമാം മാലിക് തങ്ങൾ പറയുന്നുണ്ട്, അതിലേറ്റവും വലിയ കുതിരയെ, ഏറ്റവും നല്ല കുതിരയെ നിങ്ങൾ കൊണ്ടുപോ മോനെ എന്ന് പറഞ്ഞ് ശിഷ്യന് സമർപ്പിക്കുമ്പോ ഷാഫി തങ്ങൾ ചോദിക്കുന്നുണ്ട്, അല്ല മാലിക് തങ്ങളെ, അങ്ങയുടെ ഏറ്റവും നല്ല കുതിരയെ എനിക്കെന്തിനാ സമ്മാനിക്കുന്നത് എന്ന് ചോദിക്കുമ്പോ ചോദിക്കുന്ന ഷാഫി തങ്ങളോട് മഹാനവറുകൾ പറയുന്നുണ്ട്, എനിക്കെന്തിനാ കുതിര, എനിക്കെന്തിനാ കുതിര? മദീനയിൽ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടക്കുന്ന ഈ മദീനയിൽ ചെരുപ്പ് പോലും ധരിക്കാതെ നടക്കുന്ന മാലിക്കിന് എന്തിനാണ് ഒരു കുതിര? എനിക്ക് സവാരി നടത്താൻ കുതിരന്റെ ആവശ്യമില്ല, അതുകൊണ്ട് സവാരിക്കായി നിങ്ങൾ എടുത്തുകൊള്ളൂ എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്ടത്തിന്റെ അനുരാഗത്തിന്റെ ഭാഗമായിട്ട് പരിശുദ്ധ നബിയുടെ ആ സ്നേഹഭാജനമായ മാലിക് തങ്ങൾ കുതിരയെ ഷാഫി ഇമാമിന് സമ്മാനിക്കുന്നൊരു വേളുണ്ട്. അതേ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് സമ്മാനമായിട്ടൊരു കുട്ടി ഒരു പ്രാവിന്റെ കുഞ്ഞിനെ കൊണ്ടുകൊടുക്കുന്നൊരു വല്ലാത്ത നിമിഷമുണ്ട്. ഈ ഭാഗങ്ങളിലൂടെ, ഈ ഭാഗങ്ങളൊക്കെ നമ്മൾ ചർച്ച നടത്തുമ്പോ അള്ളാഹുവേ, നമ്മൾ എത്ര വലിയ മോശക്കാരാണെന്ന് തോന്നിപ്പോയി. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഒരു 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 കുഞ്ഞ് സമ്മാനമായിട്ട് പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപത്തേക്ക് ഒരു പ്രാവിന്റെ കുഞ്ഞുമായിട്ട് കടന്നു വരുമ്പോ മുഹമ്മദുനിൽ മുസ്തഫ ചോദിക്കുന്നുണ്ട്, പൊന്നുമോനെ, ഈ കുഞ്ഞിനെ നീ എനിക്ക് സമ്മാനമായി കൊണ്ടുവരുമ്പോ ഇതിന്റെ അമ്മ എന്താണ് കാണിച്ചിരുന്നത് എന്ന് ചോദിക്കുന്ന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അമ്മയും ഉമ്മയുമായ ഈ മാടപ്രാവിന്റെ കുഞ്ഞിന്റെ അമ്മയെക്കുറിച്ച് കുശലാന്വേഷണം നടത്തുമ്പോ ആ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആ മോൻ പറയുന്നുണ്ട്, ഞാൻ അതൊന്നും ശ്രദ്ധിച്ചിട്ടില്ല, നീ എന്റെ ആകെ ലക്ഷ്യം നബിയെ അങ്ങേക്കൊരു സമ്മാനം കൊണ്ടുവരലാണ്. ഞാനിത് ആ കൂട്ടിൽ നിന്ന് എടുത്തു കൊണ്ടുവരുമ്പോ അതിന്റെ അമ്മ ഇതിന്റെ പിറകിൽ ഓടിയിരുന്നു, നിലവിളിച്ചിരുന്നു. പക്ഷെ എന്റെ ആകെ ലക്ഷ്യം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കൊരു സമ്മാനം കൊടന്നു തരാനാണെന്ന് പറയുമ്പോ ആ കുഞ്ഞിന്റെ തലയിൽ ഇങ്ങനെ കൈവച്ചുകൊണ്ട് നമ്മുടെ നേതാവായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുനിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു വാക്കുണ്ട്, മോനെ മോനെ, ഈ മുഹമ്മദിന് ഇഷ്ടം ആ കുഞ്ഞിനെ അതിന്റെ ഉമ്മയുടെ ചിറകിന്റെ അടുത്തേക്ക്, ചിറകിലെടുത്തേക്ക് നീ ചേർത്ത് കൊണ്ടുപോയി വെക്ക്. അതാണ് ഞാൻ എനിക്ക് ഈ സമ്മാനം തരുന്നതിനേക്കാൾ ഇഷ്ടം എന്ന് പഠിപ്പിച്ച മുഹമ്മദിനിൽ മുസ്തഫ. ഒരു കുഞ്ഞ്, ഒരു മാടപ്രാവിന്റെ കുഞ്ഞ് പോലും ആ മാടപ്രാവിന്റെ അമ്മയോട് എങ്ങനെ സമീപിക്കണമെന്ന് പഠിപ്പിച്ച മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ഉമ്മയോട് ഒരു മകൻ, ഒരു ഉമ്മയോടൊരു കുഞ്ഞ്, ഒരു ഉമ്മയോടൊരു കുട്ടി എങ്ങനെ പെരുമാറണമെന്ന് പഠിപ്പിച്ച മുഹമ്മദിനിൽ മുസ്തഫാന സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പാഠമാക്കാൻ കഴിയുമെങ്കിൽ ഈ റബീഉൽ അവ്വൽ ഒരു അനർത്ഥമാകുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈജിപ്തിലേക്ക് അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പോണൊരു സമയമുണ്ട്. ആ സമയത്ത് ഈജിപ്തിലെ ഒരു സ്ഥലത്തൊരു ടെന്റ് കിട്ടുന്നുണ്ട് അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ആ യാത്രയുടെ ആവശ്യത്തിനുമായി, ഒരു വിശ്രമത്തിനായിട്ട്. ആ ടെന്റ് ദിവസങ്ങൾക്ക് ശേഷം അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ആ ടെന്റ് പൊളിക്കാമെന്ന് ആ ടെന്റിന്റെ മുകളിൽ ഒരു മാടപ്രാവ് കുഞ്ഞുങ്ങൾ കണയിരിക്കുന്നത് അംർ ഇബ്നുൽ ആസ് തങ്ങൾ പറഞ്ഞു, ടെന്റ് പൊളിക്കാൻ ഒരുങ്ങുന്ന കൂടെയുള്ള സഹാബാക്കളോട് പറഞ്ഞു, ആ ടെന്റ് പൊളിക്കരുത് കേട്ടോ, ആ ടെന്റ് പൊളിക്കരുത് കേട്ടോ, അതിന്റെ മുകളിൽ കുറച്ച് ദിവസങ്ങൾ അണയിരിക്കുന്നുണ്ട്, അടയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ കുഞ്ഞു മക്കളെ ആ മുട്ട വിരിയുന്നത് വരെ നമ്മൾ അതിനൊന്നും കാട്ടരുത്. കാട്ടിക്കഴിഞ്ഞാൽ പുണ്യനബിക്ക് എന്നോട് അല്ലെങ്കിൽ നമ്മളോട് പൊരുത്തക്കേട് വരുമെന്ന് പഠിപ്പിച്ച അംർ ഇബ്നുൽ ആസ്. ആരാ അംർ ഇബ്നുൽ ആസ്? ഇത് പഠിപ്പിച്ചു കൊടുത്ത പരിശുദ്ധ റസൂലിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. അംർ ഇബ്നുൽ ആസ് ഒരു ചെറിയ മനുഷ്യനൊന്നുമല്ല. റസൂലുള്ളാഹി തങ്ങളെയും സിദ്ദീഖ് തങ്ങളെയും ഒക്കെ കിട്ടിയാൽ ചൊകരയെടുത്ത് തലയാടാൻ വേണ്ടി, ആറാടാൻ വേണ്ടി പ്രത്യേകമായിട്ട് ശത്രുക്കൾ സജ്ജമാക്കിയ ഒരു മനുഷ്യനായിരുന്നു അംർ ഇബ്നുൽ ആസ്. ആ അംർ ഇബ്നുൽ ആസ്, ആ ശത്രുവാണ് പിന്നീട് ഇസ്ലാമിന്റെ തീരത്തേക്ക് വന്ന് പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ആ രൂപത്തിൽ ജീവിക്കുന്നത്. ഈ ടെന്റ് ഉണ്ടാക്കിയ, ടെന്റ് നിർമ്മിച്ച ആ സ്ഥലത്തിന്റെ പേര് പിന്നെ ഫുസ്താത്ത് എന്നാണ്. ഈജിപ്തിലെ ഫുസ്താത്ത് എന്ന വലിയ ഒരു ഗ്രാമത്തിലേക്ക്, വലിയൊരു പട്ടണത്തിലേക്ക്, അൽ ഖാഹിറ, കൈറോ യൂണിവേഴ്സിറ്റി എന്ന തലത്തിലേക്ക് ഈജിപ്ത് എന്ന് പറയുന്ന മഹാനഗരത്തിനെ എത്തിച്ചതിൽ ഈ സ്നേഹ പ്രകടനത്തിന്, സ്നേഹഭാജനത്തിന് ഒരു വലിയ കഴിവുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു വലിയ ഭാഗമാവാൻ അംർ ഇബ്നുൽ ആസ് തങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇവിടെയാണ് പരിശുദ്ധ നബിയോടുള്ള അങ്ങേയറ്റത്തെ സ്നേഹം നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ പരിശുദ്ധ റസൂലിനെ വാഴ്ത്തിയവരാണ്, പ്രകീർത്തിച്ചവരാണ്, നമ്മളെല്ലാവരും മൗലിദ് നടത്തിയവരാണ്, പ്രഭാഷണം നടത്തിയവരാണ്, സദസ്സുകൾ പങ്കിട്ടവരാണ്, കൊടുത്തവരാണ്, വാങ്ങിയവരാണ്. എന്തു നേടി എന്ന തലത്തിലേക്ക് നമ്മൾ വിചിന്തനം നടത്തൽ അനിവാര്യമാണ്. ചില അള്ളാഹുവിന്റെ റസൂലിന്റെ ചില ചരിത്ര സംഭവങ്ങൾ നമ്മൾ മനസ്സ്, നമ്മളാരെങ്കിലും പട്ടിണി കിടന്നിട്ടുണ്ടോ? നമ്മളാരെങ്കിലും പട്ടിണിയുടെ വിശപ്പിന്റെ മധുരത്തെ ആസ്വദിച്ചിട്ടുണ്ടോ? പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു വേളയിൽ ഫാത്തിമത്തു സഹ്റാന്റെ വീട്ടിലേക്ക് റളിയല്ലാഹു അൻഹ പോകുന്ന ഒരു രംഗത്തെ ചരിത്രം വിശദീകരിച്ചിരുന്നുണ്ട്. മുഹമ്മദിനെ മുഹമ്മദായിട്ട് പരിഗണിച്ചാ പോരാ, മുഹമ്മദിനെ റസൂല് മാത്രമായിട്ട് പരിഗണിച്ചാ പോരാ, മുഹമ്മദിനെ മുഹമ്മദിനിൽ മുസ്തഫയായിട്ട് പരിഗണിച്ചാ പോരാ, മുഹമ്മദിനിൽ മുസ്തഫാനെ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ജീവിതത്തെ പ്രാവർത്തികമാക്കി പരിഗണിക്കാൻ നമുക്ക് കഴിയുമ്പോഴാണ് നമ്മൾ ഉമ്മത്ത് മുഹമ്മദിന്റെ സാരസമ്പൂർണമായ പരിപൂർണതയിലേക്ക് നമ്മൾ എത്തുന്നത്. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ഫാത്തിമ ബീവിന്റെ വീട്ടിലേക്ക് ഇങ്ങനെ പോകുമ്പോ ആ വീടിന്റെ വാതിൽ ഇങ്ങനെ അടച്ചിട്ടിരിക്കുകയാണ്. വാതിലുമ്മ കൊട്ടും. വാതിൽമേൽ കൊട്ടുമ്പോ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ വാതിൽ തുറന്നിട്ട്, ഞാൻ നിർത്താൻ, വാതിൽ തുറന്നിട്ട് പുണ്യ റസൂലിനോട് പറയും, കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉപ്പച്ചി ഇങ്ങോട്ട് കിടക്കല്ലേ, എന്തെങ്കിലും ഒരു വസ്ത്രം എനിക്ക് തരണം പറയുമ്പോ തന്റെ ശരീരത്തിലുള്ള ഒരു ഓയിൽ മുണ്ടെടുത്തിട്ട് തന്റെ മകളായ ഫാത്തിമക്ക് ഇട്ടുകൊടുക്കുന്ന മുഹമ്മദുൽ മുസ്തഫ. എന്നിട്ട് അള്ളാന്റെ റസൂല് പനിച്ചു കിടക്കുന്ന ഫാത്തിമാന്റെ അടുത്ത് ഇങ്ങനെ പോയിട്ട് ഇരുന്നിട്ട് ഫാത്തിമാനെ തന്റെ മടിയിലേക്ക് വെച്ചിട്ട് നല്ല പനിക്കുണ്ടല്ലോ മോളെ എന്ന് ചോദിക്കുമ്പോ ഫാത്തിമ ബീവി റസൂലുള്ളാഹിനോട് പറയും, നബിയേ ഉപ്പ, എനിക്ക് പനിയല്ല പ്രശ്നം, പനി നല്ലോണമുണ്ട്, തല നല്ല വേദനിക്കുന്നുണ്ട്, പനി ശക്തമാണ്, പക്ഷെ അതിലേറെ എനിക്ക് വലിയ പ്രയാസം എന്താന്ന് ചോദിച്ചാൽ ഒരു ദിവസമായി ഉപ്പ ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് എന്റെ തൊണ്ടക്കുഴിയിലൂടെ എന്റെ ആമാശയത്തിലേക്ക് ഭക്ഷണം എത്തിയിട്ട് ഒരു ദിവസം കഴിഞ്ഞു യാ റസൂലല്ലാഹ് എന്റെ ഉപ്പച്ചി എന്ന് പറയുമ്പോ ആ മകളെ തലയിൽ കൈവച്ച് പറയുന്നുണ്ട്, മകളെ വിഷമിക്കണ്ട, നിന്റെ ഉപ്പ 3 ദിവസമായി ഭക്ഷണം കഴിച്ചിട്ടെന്ന് പറയുന്ന പരിശുദ്ധ റസൂലിന്റെ ജീവിതത്തിനെ മാതൃകയാക്കാൻ ഉൾക്കൊള്ളാൻ നമുക്ക് കഴിഞ്ഞാൽ അൽഹംദുലില്ലാ. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.